Manoharam crispy ആയിട്ടുള്ള സ്വീറ്റ് റെസിപ്പി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ഹലോ, എല്ലാവർക്കും ശുഭദിനം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഏവരും ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇതിനു മുമ്പ് ഈ റെസിപ്പി ഇട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ അത്രത്തോളം വീഡിയോ എടുക്കാനൊന്നും എക്സ്പീരിയൻസ് ഒന്നും ആയിരുന്നില്ല. ഇപ്പോൾ ആ മുമ്പത്തേക്കാൾ ബെറ്റർ എന്ന് പറയാം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ക്രിപ്സി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികളായാലും വലിയവരായാലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പി, palakkad special manoharam. അത് വളരെ ഈസിയാണ്. കുറച്ച് കുറച്ച് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് മനോഹരം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു കപ്പ് ചെറുപയർ പരിപ്പാണെങ്കിൽ കാൽ കപ്പ് ഉണക്കല്ലരി, നമ്മുടെ റേഷൻ അരി, നമ്മുടെ റേഷൻ പീടികയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റേഷൻ അരി. അപ്പോൾ ഒരു കപ്പിന് കാൽ കപ്പ് ഉണങ്ങല്ലരി, ഈ അളവിലാണ് മെഷർമെൻറ്റ് എടുക്കേണ്ടുള്ളൂ. അത് നിങ്ങൾ ഏത് കപ്പിലാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ചിട്ട് ഒരു കപ്പ് എടുക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ കാൽ കപ്പ് ഉണങ്ങലരി അല്ലെങ്കിൽ പച്ചരി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി, നമുക്ക് അത് കുതിർന്നത് എത്ര ഓരോരുത്തർക്കും ഓരോ സമയം കാലാവസ്ഥ അനുസരിച്ചിട്ടൊക്കെ മാറി മാറി വരും. നന്നായി കുതിർത്ത് കുതിർത്തതിന് ശേഷം നമുക്ക് അത് അരച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്നുള്ളൂ. പറഞ്ഞു, ഉണങ്ങല്ലരി, ചെറുപയർ, പരിപ്പും. ഇനി വളരെ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി ഉപയോഗിക്കുന്ന സമയത്ത് കാണിച്ചു തരാം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. വളരെ ഈസിയാണ്. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തയക്കുന്ന സ്നാക്സുകളിൽ കൊടുത്തയക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. കാരണം അതിൽ ഉപയോഗിക്കുന്നത് നാളികേരം കൊത്ത് വറുത്ത് നെയ്യിൽ വറുത്തിടും. പിന്നെ ഈ ചെറു വെള്ളപ്പയർ ചെറുപയറിൻ്റെ പരിപ്പും പ ഉണങ്ങല്ലരി, പിന്നെ കുറച്ച് ശർക്കര, ഇത്രേ ആവശ്യമുള്ളൂ. പിന്നെ വേണ്ടവർക്ക് ഈ ചിലവർക്ക് ഏലക്കായുടെ സ്മെല്ല് ഇഷ്ടാവില്ല, ചിലർക്ക് ഇഷ്ടാവും. വല്ല ഒരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഏലക്കാപ്പൊടി ചേർക്കാം. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. ഇതൊരു കപ്പ് ചെറുപയർ പരിപ്പ്, കാ കപ്പ് പച്ചരി കുതിർത്തി വെച്ചതാണ്. ഇത് ലേശം നാളികേരം ചെറുതായി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ്. കുറച്ച് ശർക്കര, അത്രയാണ് ഇതിനാവശ്യമുള്ളൂ. ഇനി ഈ നാളികേരം വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും. ഞങ്ങൾ തയ്യ ഇത്ര കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. എന്നാൽ നല്ല ടേസ്റ്റാണ്. കാരണം ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കി നോക്കൂ, പിന്നീട് നിങ്ങൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കുട്ടികളായാൽ വാങ്ങിച്ചും കൊണ്ടിരിക്കും, കഴിച്ചും കൊണ്ടേയിരിക്കും. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ്. ഇൻഗ്രീഡിയൻസ് കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി കാണണം, നിങ്ങൾ തയ്യാറാക്കണം. നിങ്ങൾ വീഡിയോ ദയവ് ചെയ്ത് കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ഇനി ഇത് മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കാം. അരച്ചിട്ട് വരാം.
വളരെ നന്നായിട്ട് പേസ്റ്റ് രൂപേണ അരച്ചെടുത്തു. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാവ് ഇതേമാതിരി വേണം റെഡിയാക്കാൻ. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതേമാതിരി ഒരു ഓട്ടയിട്ടുള്ള ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് ബൂന്തി തയ്യാറാക്കുക. അല്ല, ബൂന്തിയെ മാതിരി ആണ് ഈ മനോഹരം തയ്യാറാക്കുക. ആദ്യം നമുക്ക് ഈ ബൂന്തി ഉണ്ടാക്കണ മാതിരി ഇത് തയ്യാറാക്കണം. അത് ഇതിൽ മാവ് ഒഴിച്ചിട്ടാണ്. ഇതുമാതിരി ഒരു പാത്രം ഉണ്ടെങ്കിൽ പ്ലേറ്റോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേമാതിരി ഓട്ടച്ചട്ടുകം മാതിരി എടുക്കുക. നമുക്ക് ബൂന്തി തയ്യാറാക്കുന്നതിന് മുമ്പേ നെയ്യിൽ കുറച്ച് നാളികേരക്കൊത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ബൂന്തിനെ മനോഹരത്തിനെ ടേസ്റ്റാക്കുന്നത് ഈ നാളികേരം ഈ നെയ്യിൽ വറുക്കലാണ്. ഇത് അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത്, ഇത് മെസ്റ്റാണ്. പിന്നെ ഏലക്കാപ്പൊടി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ചിലവർക്ക് ഏലക്കായുടെ പൊടി കുട്ടികൾക്ക് ചിലവർക്ക് ഇഷ്ടമല്ല, അത് കടിക്കുമ്പോൾ ദേഷ്യം വരും. അല്ലെങ്കിൽ പിന്നെ കുട്ടികൾ എന്ത് കുട്ടികൾക്ക് ഉണ്ടല്ലോ ഒരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ഒരു സാധനം കഴിക്കണ സമയത്ത് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ അവരത് തൊടില്ല. അതുകൊണ്ട് ഏലക്കാപ്പൊടി നിർബന്ധമില്ല, ഒരു ഫേവറിന് ഇഷ്ടമുള്ളവർക്ക് ചേർക്കുകയും ചെയ്യാം. വളരെ വളരെ നല്ലതുമാണ്. ഞാൻ ഏലക്കാപ്പൊടി ചേർക്കണില്ല, ചേർക്കണവർക്ക് ചേർക്കാം. ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഇത്ര ഈസി ആയിട്ട് ഒരു റെസിപ്പി എത്ര ദിവസം വേണമെങ്കിലും നമുക്കിതിനെ ഉണ്ടാക്കി എടുത്തു വയ്ക്കുകയും ചെയ്യാം. ഇപ്പൊക്കെ സ്കൂളിൽ കുട്ടികൾക്ക് പോണവർക്കും കുട്ടികൾ നഴ്സറി സ്കൂൾ കുട്ടികൾക്ക് പോണവർക്കൊക്കെ ഈ സ്നാക്സ് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. കുട്ടികളൊക്കെ അസലായിട്ട് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഗോൾഡൻ ബ്രൗൺ ആവണ വരെ വറുത്ത് വറുക്കിയെടുക്കണം. അതല്ലാണ്ട് വെറുതെ നെയ്യിലിട്ട് എടുത്താൽ പോരാ. ഇത് നമ്മൾ കുറച്ച് ദിവസം എടുത്തു വെക്കണ റെസിപ്പി ആയതുകൊണ്ട് എണ്ണച്ചുക്കടിക്കും നന്നായിട്ട് ഫ്രൈ ആയിട്ടില്ലെങ്കിൽ. അതും ഗോൾഡൻ കളറാവുന്നത് വരെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. ഗോൾഡൻ കളറായ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചീഞ്ചട്ടി വയ്ക്കാം. അതിലേക്ക് ആവശ്യമുള്ള കുക്കിംഗ് ഓയിൽ ഏതാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ മാക്സിമം കുറച്ച് ദിവസം എടുത്തേക്കേണ്ട റെസിപ്പി ആയതുകൊണ്ട് നമ്മൾ മാക്സിമം വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുക. കുക്കിംഗ് ഓയിൽ ഏതെങ്കിലും വെച്ചാൽ ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഒരു സ്പൂണ് മാവെടുക്കുക. ഇതേമാതിരി ഓട്ടച്ചട്ടകത്തിൽ ഇതിന് പ്രത്യേകിച്ച് ഷേപ്പ് വേണമെന്നൊന്നുമില്ല. ഇനി പൂരി തയ്യാറാക്കി. ഇനി അത് ഇനി നമുക്ക് ശർക്കരപ്പാവ് തയ്യാറാക്കണം. ബൂന്തി എത്രയാണോ കിട്ടണത് അതനുസരിച്ചിട്ട് ശർക്കരപ്പാവ്. മധുരം ഇനി കുറവേ വേണ്ടുള്ളൂ വെച്ചാൽ അങ്ങനെയാവാം, കുറച്ച് കുറയ്ക്കാം. ഒരു ലേശം വെള്ളം. ഇനി പാവ് കാച്ച. ഇത് രണ്ട് നൂൽ പരുവം പറയും. നമ്മളിതിനു മുമ്പ് ഒറ്റ നൂലാണ് പറയുക. ഇത് രണ്ട് നൂല് പരുവത്തിൽ മാവിന് ശർക്കര പാവ് കാച്ചണം. ഈ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ അത്രത്തോളമൊന്നും അപ്പോൾ ഇതായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടി നിങ്ങളിലേക്ക് ഇപ്പോൾ ചിലവർക്ക് പഴയ വീഡിയോസ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ എന്തായാലും ഇപ്പോൾ കുറേ ഈ മനോഹരം ഉണ്ടാക്കി കഴിച്ചിട്ട് അപ്പോൾ എന്നാൽ ശരി ഒന്നുണ്ടാക്കി കളി കഴിക്കാം എന്നുള്ള ആഗ്രഹം തോന്നിയപ്പോൾ എന്നാൽ ശരി അതൊരു വീഡിയോ ആക്കാമെന്നും വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇതിന് മെനക്കെട്ടത്. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് ചെറു ഒരു കപ്പ് ചെറുപയറാണ് ഉപയോഗിച്ചത്, ചെറുപയർ പരിപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം. പിന്നെ ശ്രദ്ധിക്കണം, എണ്ണയിലുള്ള കൈകാര്യങ്ങളാകുമ്പോൾ ശ്രദ്ധിക്കണം. ഞാനും ഇതേമാതിരി ആദ്യം പേടിയൊന്നും ഇല്ലാണ്ട് ചെയ്തിരുന്നു. പിന്നെ നമുക്ക് ഓരോ ചെറിയൊരു നമ്മൾ ഈ ചില കാര്യങ്ങൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എണ്ണയാണ് ശ്രദ്ധിക്കണം. കാരണം അന്നാൾ ഞാൻ മുറുക്കുണ്ടാക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഈ ചീര ഉപയോഗിച്ചിട്ടുള്ള മുറുക്കാണ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയിരുന്നത്. ആ ചീര ഉപയോഗിക്കുമ്പോൾ ആ ചീരയുടെ ഇല നീ നമ്മൾ വട്ടത്തിലാണ് അത് നമ്മൾ മുറുക്കുണ്ടാക്കാൻ പാടൂ. നമ്മൾ നീളത്തിലുണ്ടാക്കിയപ്പോൾ അതിലേറെ ഇല കാരണം ആ എണ്ണ പൊട്ടിത്തെറിച്ചു. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ അളവുകളൊക്കെ കറക്റ്റ് അറിഞ്ഞ് വേണ്ടമാതിരി ചെയ്യുമ്പോൾ മാത്രമേ എണ്ണയിൽ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നന്നായിട്ട് ഇത് കുറുകട്ടെ. രണ്ട് നൂൽപ്പരുവാകുമ്പോൾ കാണിച്ചു തരാം. ഇത് ഏകദേശം മാവായിരിക്കണം. മാവ് മീൻസ് ശർക്കരപ്പാവ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതുണ്ടോ, രണ്ടര ഉണ്ടോ, അങ്ങനെ വെക്കുമ്പോൾ കണ്ടോ നൂല്. ഇനി നമുക്കിതിന് മുമ്പ് തയ്യാറാക്കി വെച്ച നാളികേരം വറുത്തത് ഉപയോഗിക്കാം. ഇടാം. നന്നായി ഇളക്കുക. ഇനി നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം തയ്യാറാക്കി വെച്ച ബൂന്തി ഇടുക. സ്റ്റവ് ഓഫ് ഓഫ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിന് മേലെ ഇതിനെ ശർക്കര രണ്ട് നൂല് പരുവായ പിന്നെ ശർക്കര കുറുകേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് ആറണം. ആറിയതിന് ശേഷം നമുക്കൊരു ലേശം പഞ്ചസാര മുകളിലിട്ട് വെതണം. ഒന്ന് ആറണം. ഒരു ലേശം ഇളം ചൂടുള്ളപ്പോഴാണ് പഞ്ചസാര.
ഇത് മാ പാവിലേക്ക്, ശർക്കര പാവിലേക്ക് മൂന്തിയിടുന്ന സമയത്ത് അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമില്ല. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം ഇതായാൽ മതി. ഇനി ഇത് നമുക്ക് ഒന്ന് ആറണ വരെ വെയിറ്റ് ചെയ്യാം. ഇതെല്ലാവരും ശങ്ക ശർക്കര പാവ് എല്ലാവരും ആയി. ഇനി നമുക്കിത് ഒന്ന് ആറിയതിന് ശേഷം ഒരു ലേശം പഞ്ചസാര ഇതിൽ ആഡ് ചെയ്യാം. കണ്ടോ, നന്നായി വളർന്ന് വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് പഞ്ചസാര മുകളിൽ വിടാം. ഇത്രയും മതി. ഇനി നന്നായിട്ട് ഇളക്കുക. മനോഹരം റെഡി. നിങ്ങൾ കാണണം, തയ്യാറാക്കണം. വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ കാണൂ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.